കുറച്ച് നാളുകളായിട്ട് നമ്മളുടെ ഇന്ത്യയിൽ തന്നെ നമുക്കെല്ലാവർക്കും വളരെ പ്രയാസകരമായ ഒരവസ്ഥയിലാണ് നമ്മളുടെ എല്ലാം വീട്ടിൽ വീഡിയോ ടി വി ഉള്ളതിൻ്റെ പേരിൽ പലസ്തീൻ എന്ന വിഷയം ഒരു അഞ്ചാറ് മാസമായിട്ട് നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന, മനസ്സിനെ ഞെട്ടിക്കുന്ന ചിത്രങ്ങളാണ് നമ്മൾ പലസ്തീനിലായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏ കാലഘട്ടത്തിലും കെ എൻ എം ആണ് അതിന് ബലിയേടാകുന്നത്. കാരണം കെ എൻ എമ്മിന് തീവ്രത പോരാ, മുസ്ലിം തീവ്രത പോരാ. ഖുർആൻ പറഞ്ഞു നടക്കുന്ന കെ എൻ എം ശരിക്കും മുനാഫിക്കാണ്, ഇസ്ലാമിൻ്റെ ശത്രുക്കളാണ് എന്ന് പറയുന്ന ഈ ഖുർആനും സുന്നത്തും പറയുന്ന മറ്റു സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ വാദവുമായി വരുന്നത്. ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഒരു സംശയം തന്നെയാണ്. കാരണം പലസ്തീനിലെ പൈതങ്ങൾ പ്രസവിച്ച് ഇറങ്ങുന്ന പൈതൽ പോലും അതിൻ്റെ അംഗവൈകല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് നമ്മൾ ചാനലിലൂടെ കാണുന്നത്. എന്താണ് പലസ്തീനും ഗാസ എന്നുള്ള അടിസ്ഥാനത്തിൽ ഖുർആനും സുന്നത്തും പലസ്തീനെ കുറിച്ച് പറയുന്നത് എന്താണെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാം. അസ്സലാമു അലൈക്കും.
അതായത് ഖുർആനിലും ഹദീസിലും ഇത്ര പ്രാധാന്യത്തോടു കൂടി ഫിലസ്തീനെ പറ്റി പറഞ്ഞിട്ടും നമ്മളത് വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നാണോ? അതാണോ സഹോദരൻ ചോദിക്കുന്നത്? അല്ല, നമ്മൾ പിന്നെ ലോകത്ത് എവിടെ മനുഷ്യർ അതിക്രമങ്ങൾക്കിരയാകുന്നതും അനീതികൾക്കിരയാകുന്നതും വംശഹത്യകൾക്കിരയാകുന്നതും വളരെ വേദനാജനകമായ കാര്യമാണ്. അവിടെ ലോകത്ത് എവിടെ ആ തരത്തിലുള്ള വേട്ടയാടലുകൾ നടന്നാലും രക്തച്ചൊരിച്ചിലുകൾ നടന്നാലും അവിടെ മർദ്ദകർക്കെതിരെ, പീഡകർക്കെതിരെ മർദ്ദിതരായ മനുഷ്യർക്കൊപ്പമാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇത് സംശയമില്ലാത്ത കാര്യമാണ്. ഇത് ഫിലസ്തീൻ എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ അതിന് കുറേ കൂടി ഗൗരവമുണ്ട് ഒരു മുസ്ലിം സംഘടന എന്നുള്ള നിലക്ക്. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, അവിടെ പീഡിപ്പിക്കപ്പെടുന്നത് ക്രിസ്ത്യൻ സഹോദരങ്ങൾ തീർച്ചയായും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പലസ്തീൻ പ്രശ്നത്തിൽ മുസ്ലിങ്ങളോടൊപ്പം അറബ് ക്രിസ്ത്യാനികളും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷവും മുസ്ലിം സഹോദരങ്ങളാണ് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന വേദന അത് നമ്മുടെ കൂടി വേദനയാവേണ്ടതാണ്. ഒരു സമുദായം എന്നുള്ള നിലയിൽ നമ്മളൊരു ശരീരം പോലെയാണ്. ലോകത്തെ എവിടെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടാലും തീർച്ചയായും അത് നമ്മളുടെ ഹൃദയത്തെ ഉലച്ചു കളയുന്ന ഒരു അനുഭവമാണ്. അതിനുമപ്പുറത്ത് ഇത് സംഭവിക്കുന്നത് ഫിലസ്തീനിലാണ്. മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്ന ഇസ്ലാമിലെ തീർത്ഥാടനം അനുവദിക്കപ്പെട്ട മൂന്നാമത്തെ പരിശുദ്ധ ഗേഹം നിലനിൽക്കുന്നൊരു ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നവും സംഘർഷവും നിലനിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അതിന് വീണ്ടും ഗൗരവം വർദ്ധിക്കുകയാണ്. നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതും നമ്മുടെ വേദനയാണെന്ന് പറയുമ്പോൾ ഫിലസ്തീനിൻ്റെ മണ്ണ്, ആ ഫിലസ്തീനിൻ്റെ മണ്ണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാധാന്യം നമുക്കറിയാലോ. പ്രവാചകന്മാരിലൂടെ നിർമ്മിക്കപ്പെട്ട ജെറൂസലേമിലെ പരിശുദ്ധ ഗേഹം, അത് നമ്മൾ പിന്നെ പൂർവ്വ പ്രവാചകന്മാരുടെ കാലം മുതൽക്ക് തന്നെ ഇപ്പോൾ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, എന്തിനധികം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒക്കെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് പുണ്യമുദ്ദേശിച്ച് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടം മുതൽ ഒരു ഇസ്ലാമിക നാടായി നിലനിന്ന ഒരു പ്രദേശത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചോ ഗൗരവത്തെക്കുറിച്ചോ ഒന്നും നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല. മാത്രമല്ല, ഈ പ്രശ്നം ഇതിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഈ നരനായാട്ട് മുഴുവൻ നടത്തുന്നത്. ആ രാജ്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായൊരു വ്യാജ രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം പോലും ശരിക്കില്ല. കാരണം അറബികളുടെ നാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ നാട്ടിൽ നിന്ന് അവരെ പുറത്താക്കിയിട്ട് അവരുടെ ഭൂമി കയ്യേറിയിട്ട് വളരെ വ്യാജമായ രീതിയിൽ ഒരു രാജ്യം സ്വയം സ്ഥാപിച്ചു എന്ന് പറയാണ്. എന്നിട്ട് ആ രാജ്യം പിന്നെയും അതിൻ്റെ അതിർത്തികൾ വികസിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മനുഷ്യരെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ഗസ എന്നൊക്കെ പറയുന്നത് ഈ ഒരു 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 സ്ട്രിപ്പ് ഓഫ് ലാൻഡ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഗസ ഗസ എന്ന് പറയുന്നുണ്ട്. ശരിക്കും വളരെ ചെറിയൊരു സ്ഥലമാണത്. വളരെ ചെറിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ആകെ ഇരുപത് ഇരുപത് പിന്നെ മൈൽ മാത്രം നീളമുള്ള ഒരു പ്രദേശമാണത്. അഞ്ച് മൈൽ മാത്രം വീതിയാണതുള്ളത്. ഇരുപത് മൈൽ നീളം അഞ്ച് മൈൽ വീതി എന്ന് പറഞ്ഞാൽ എത്ര ചെറിയൊരു പ്രദേശമായിരിക്കും. പക്ഷേ ടോക്കിയോ മഹാനഗരത്തിലുള്ളതിനേക്കാൾ ജനസംഖ്യാ സാന്ദ്രത അതിനുള്ളിലുണ്ട്. അത് അതെന്തുകൊണ്ടാണ്? അതായത് ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യാ സാന്ദ്രതയുള്ള മഹാനഗരങ്ങളിലുള്ള അത്രയും വലിയ പോപ്പുലേഷൻ ഡെൻസിറ്റി ഇത്ര ചെറിയൊരു ജിയോഗ്രഫിക്കൽ ഏരിയയിലുണ്ട്. അതെന്തുകൊണ്ടാണ് ഉണ്ടാവണത്? അവരൊന്നും ഗസക്കാരല്ല. ഗസയിൽ മുമ്പേ ജീവിച്ച കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. ബാക്കിയുള്ളവർ മുഴുവൻ ഫലസ്തീനിൽ നിന്ന് ആട്ടി പുറത്താക്കപ്പെട്ടവരാണ്. നമ്മളീ പറയുന്ന ജെറൂസലേമിൽ നിന്നോ വെസ്റ്റ് ബാങ്കിൽ നിന്നോ ഫിലസ്തീൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നോ ഒക്കെ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കപ്പെട്ട മനുഷ്യരാണത്. അത് ഇപ്പോഴൊന്നല്ല, അവര് ഇപ്പൊ ജീവിക്കുന്ന തലമുറയല്ല, അവരുടെ പിതാക്കളുടെ തലമുറയല്ല, അവരുടെ പ്രപിതാക്കളുടെ കാലത്ത് ആട്ടി പുറത്താക്കപ്പെട്ടാണ്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട കുറിപ്പുകളൊക്കെ വായിച്ചാൽ നമ്മളുടെ ഹൃദയം നുറുങ്ങിപ്പോവും. കാരണം ഈ ഇസ്രായേൽ വന്നിട്ട് ഇവരെ സ്വന്തം ജന്മനാട്ടിൽ നിന്ന് പുറത്താക്കുമ്പോൾ പാവപ്പെട്ട മനുഷ്യർ, അവര് ഒരുപാട് കാലം കൃഷി ചെയ്ത് കച്ചവടം ചെയ്ത് പണമുണ്ടാക്കി വാങ്ങിയ സ്ഥലം, ആ സ്ഥലത്തിന്റെ ആധാരം, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ആധാരം, ഈ ആധാരമൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് അവർ ഇവർ ഈ പലായനം നടത്തുന്നത്. കഴുതപ്പുറത്തും നടന്നിട്ടുമൊക്കെ പിന്നെ ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി സ്വന്തം സ്ത്രീ ഭാര്യയെയും കുഞ്ഞുമക്കളെയുമായിട്ട് പലായനം ചെയ്യാണ്. ആ പലായനം ചെയ്യുന്ന സമയത്ത് അവര് പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് മാസം കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിയുന്നതാണ്, അല്ലെങ്കിൽ നാല് മാസം കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ കഴിയുന്നതാണ്. കാരണം ഇവിടെ ഐക്യരാഷ്ട്രസഭ ഉണ്ട്, ലോകരാജ്യങ്ങളുണ്ട്, പലരുണ്ട്, അവരൊക്കെ ഈ അനീതിക്ക് പരിഹാരം ഉണ്ടാക്കും. ഇങ്ങനെയൊന്നും ലോകത്ത് നടക്കൂലല്ലോ. സ്വന്തം ജന്മനാട്ടിൽ നിന്നൊരു ജനതയെ ഇങ്ങനെ അഭയാർത്ഥികളായി ആട്ടിപ്പുറത്താക്കാൻ കഴിയുമോ? അങ്ങനെ സംഭവിച്ചാൽ തന്നെ വളരെ പെട്ടെന്ന് അതിന് പരിഹാരമുണ്ടാകും എന്നാണ് ആ സാധു മനുഷ്യർ വിചാരിച്ചിരുന്നത്. പക്ഷേ അവര് കഴിഞ്ഞു, അവർക്ക് മക്കളുണ്ടായി, മക്കൾക്ക് മക്കളുണ്ടായി. അവിടെ പിന്നെയും പിന്നെയും അഭയാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നമ്മൾ ഗസയിലെ പോപ്പുലേഷൻ എടുത്തു നോക്കിയാൽ, ജനസംഖ്യ എടുത്തു നോക്കിയാൽ അതിൽ ചെറിയ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇതാണ് വേറൊരു പ്രശ്നം. വൃദ്ധരുടെ ഒരു ജന പിന്നെ ജനക്കൂട്ടമല്ലത്. യുവാക്കൾ, ചെറുപ്പക്കാർ, കൗമാരക്കാർ, വളരെ ചെറിയ കുട്ടികൾ, അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കൂട്ടക്കൊലകളിൽ വളരെ പ്രായം കുറഞ്ഞ ആളുകളാണ് നിരന്തരമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു അവസ്ഥാവിശേഷം, നമ്മളവിടുത്തെ കുട്ടികളെ പറ്റി, അവിടുത്തെ സ്ത്രീകളെ പറ്റി, അവിടുത്തെ മനുഷ്യരെ പറ്റി, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെ പറ്റി. ഇപ്പൊ സീസ് ഫയർ ഉണ്ടായി, വെടിനിർത്തലുണ്ടായി. വെടിനിർത്തലുണ്ടായ ശേഷം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്രായേൽ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞിട്ട് പിന്നെയും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ഭീകരമായ, നമ്മൾ കേവലം മാനുഷികമായ തലത്തിൽ നോക്കിയാൽ പോലും, നമ്മൾ ഇസ്ലാമും മുസ്ലിങ്ങളും എന്ന് പറയുന്ന ഒരു കാറ്റഗറി മാറ്റി വെച്ചുകൊണ്ട് വളരെ മാനുഷികമായ ഒരു തലത്തിൽ നോക്കിയാൽ പോലും എന്തെങ്കിലും ഒരു നൈതികത സ്വന്തമായുള്ള ഒരു മനുഷ്യനും ഫിലസ്തീൻ്റെ കൂടെ അല്ലാതെ നിൽക്കാൻ കഴിയില്ല. ഇതിൽ രണ്ട് പക്ഷം സാധ്യമേ അല്ല. ഇതിൽ രണ്ട് പക്ഷം എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു വിഭാവനാണ്. നിങ്ങൾ ഫിലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നത്തിൽ ഏത് പക്ഷത്താണ് എന്ന ചോദ്യം തന്നെ അസംബന്ധമാണ്. കാരണം ആ ആ പ്രശ്നത്തിൽ ഫിലസ്തീൻ്റെ കൂടെ അല്ലാതെ, ഫിലസ്തീനികളുടെ കൂടെ അല്ലാതെ, അവിടുത്തെ അറബികളുടെ കൂടെ അല്ലാതെ മുസ്ലിങ്ങൾക്ക് എന്നല്ല, സാമാന്യമായ നീതിബോധമുള്ള, കാരുണ്യമുള്ള, മനുഷ്യപ്പറ്റുള്ള ഒരാൾക്കും നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഫിലസ്തീനു വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് പലതും മുസ്ലിങ്ങളല്ല. ഇപ്പൊ പടിഞ്ഞാറൻ നാടുകളിൽ അവിടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും പ്രകടനം നടത്തുന്നതും ഈ പിന്നെ ഫിലസ്തീനിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതും ഇതൊന്നും പലരും മുസ്ലിങ്ങളല്ല, അവരുടെ കേവലമായൊരു നീതിബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. അപ്പൊ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾക്ക് അതിനപ്പുറം കൂടുതൽ ബാധ്യത തീർച്ചയായും ആ വിഷയത്തിലുണ്ട്. അത് തന്നെയാണ് ആ വിഷയത്തിൽ നമ്മുടെ നിലപാടും. അതിന് വ്യത്യസ്തമായൊരു നിലപാടൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെ നമ്മൾ വൈകാരികമായി കത്തിച്ചു നിർത്തുക എന്നുള്ളതോ ഒച്ചപ്പാടുണ്ടാക്കുക എന്നുള്ളതോ അല്ലല്ലോ. നമ്മൾ ആ വിഷയത്തിൽ നമ്മളുടെ കൺസേൺ രേഖപ്പെടുത്തുന്നു, പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നു, ഈ വിഷയത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഞാൻ പറയണത്, നമ്മൾ ഗാന്ധി ഗാന്ധിയാണ് ഇന്ത്യയിൽ ഫലസ്തീൻ്റെ കൂടെ ഏറ്റവും ശക്തമായി നിലയുറപ്പിച്ചൊരു മനുഷ്യൻ. ആ കാലം മുതൽ ഇക്കാലം വരെയും ശരിക്കും ഇന്ത്യ ഒരു രാജ്യം എന്ന നിലയിൽ ഫലസ്തീൻ്റെ കൂടെയാണ്. ഇന്ത്യയുടെ പോളിസി അതാണ്. പക്ഷെ ഇപ്പോ ഇന്ത്യയുടെ ഒരു പൊതുബോധം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ ഇസ്രായേലിന് അനുകൂലമായി ജനങ്ങളുടെ മനോഭാവം മാറ്റാൻ വേണ്ടി വലിയ പ്രോപ്പഗണ്ടകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിലെ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാർ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാർ ഒരു പരിപാടി നടത്തുകയാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഫിലസ്തീനികളെ, അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഫിലസ്തീനികളെ നോക്കി, കുഞ്ഞുങ്ങളെ നോക്കി, അവരുടെ എല്ലുന്തിയ ശരീരങ്ങൾ നോക്കി ആനന്ദമൂർച്ച അനുഭവിക്കുന്ന മനോരോഗികളായി കേരളത്തിലെ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ബോധവൽക്കരണം എന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടുത്തെ മനുഷ്യരെ ബോധ്യപ്പെടുത്താനുള്ള പ്രോഗ്രാമുകൾ നമ്മൾ നടത്തണം. ഇതിലെന്താണ് വിഷയം, എവിടെയാണ് നീതി എന്ന് ഇവിടുത്തെ സാധാരണ മനുഷ്യരെ നമ്മൾ ബോധവൽക്കരിക്കണം. ഇതിലെ തെറ്റിദ്ധാരണകൾ നിങ്ങൾ നീക്കണം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് നമ്മളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനകളിൽ ഫിലസ്തീൻ കടന്നു വരിക, അക്സയുടെ മോചനം കടന്നു വരിക, അവിടുത്തെ സഹോദരങ്ങളുടെ മോചനം കടന്നു വരിക, എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏത് നെതന്യാഹുവിനും പ്രാർത്ഥനയെ തടുക്കാൻ കഴിയൂല, അതിന് അള്ളാഹു നൽകുന്ന ഉത്തരങ്ങളെ തടുക്കാൻ കഴിയൂല. അയാളുടെ കൂടെ ഏത് കൊലകൊമ്പന്മാരുണ്ടായാലും നമ്മളുടെ കയ്യിൽ പ്രാർത്ഥന എന്ന ആയുധം നമ്മൾക്ക് ശരിക്കും ഉപയോഗിക്കാൻ നമ്മൾക്ക് പറ്റണം. അപ്പൊ അത് നമ്മൾ എവിടെയെങ്കിലും പരസ്യമായി നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ മാത്രമല്ല, നമ്മളൊക്കെ സ്വകാര്യ വേളകളിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഫിലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് പറ്റണം. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നതും പഠിപ്പിക്കുന്നതും മനുഷ്യരെ ബോധവൽക്കരിക്കുന്നതും. അതല്ലാത്തതെല്ലാം കേവലമായ പ്രചാരണങ്ങൾ മാത്രമാണെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.